ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റ് അവതരിപ്പിച്ച ഏറ്റവും പ്രത്യേക ഇനം ചെടികളിൽ ഒന്ന് രണ്ടെണ്ണമാണ് ഇവിടെ കാണുന്നത്. ഇത് നമ്മുടെ ഇൻസെക്ടിവോറസ് പ്ലാന്റ് ആണ്. ഇരപിടിയൻ സസ്യങ്ങൾ എന്നാണ് മലയാളത്തിൽ പറയുക. ഈ കപ്പ് നമുക്ക് കാണാൻ സാധിക്കും. കപ്പിൻ്റെ ഇവിടേക്ക് പ്രാണികൾ വന്നിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ട്രാപ്പ് ചെയ്യപ്പെടുകയും ഡൈജസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ പ്ലാന്റിൻ്റെ പേരെന്ന് പറയുന്നത് നെപ്പന്തസ് എന്നാണ്. അതുപോലെ തന്നെ ഇൻസെക്ടിവോറസ് പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. സറസീനിയ എന്നാണ് പേര്. ഇവിടെ ഉറുമ്പുകളെയൊക്കെ പിടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലിഡ് വന്ന് ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് ട്രാപ്പ് ചെയ്യപ്പെടും. പ്രാണികളെയൊക്കെയും അട്രാക്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റ് അവതരിപ്പിച്ച വളരെ വെറൈറ്റി ആയിട്ടുള്ള രണ്ട് ചെടികളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സ്റ്റാഗോൺ ഫേൺ എന്ന് പറയുന്ന ഫേൺ വെറൈറ്റിയിൽ വരുന്ന, ടെറിഡോഫൈറ്റ് വെറൈറ്റിയിൽ വരുന്ന രണ്ട് ചെടികൾ. ഈ ചെടി കാണപ്പെടുന്നത് വയനാടിൻ്റെ ഉൾനാടൻ കാടുകളിലാണ് കാണപ്പെടുന്നത്. ഏകദേശം പത്ത് വർഷത്തോളം പ്രായമുള്ള ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഉള്ളിലൊരു തൊണ്ടിൻ്റെ ഒരു സബ്സ്ട്രേറ്റ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ചുറ്റിലുമായിട്ടാണ് ഇതിങ്ങനെ വരുന്നത്. വളരെ സ്ലോ ഗ്രോത്തോടു കൂടി വളരെ സെൻസിറ്റീവായിട്ട് മാത്രം വളരുന്ന ഒരു റെയർ ടെറിഡോഫൈറ്റ് ആണ്. ഈ സ്റ്റാഗോൺ എന്ന് പറയുന്നതിൻ്റെ കാരണം തന്നെ ലീഫ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഒരു മാനിൻ്റെ കൊമ്പിൻ്റെ അപ്പിയറൻസ് ആണ്. അതുകൊണ്ടാണ് ഈ പേര് കോമൺ നെയിം സ്റ്റാഗോൺ എന്ന് പറയുന്നത്. Then അതിൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ ഒരു വെറൈറ്റി. ഇത് തായ്ലൻഡിൽ നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത ഒരു വെറൈറ്റിയാണ്. രണ്ട് തരത്തിലുള്ള ലീഫ് കാണാൻ പറ്റും. ഒരു സ്റ്റാൻഡിങ് ലീഫും then അതിൻ്റെ മുകളിലേക്ക് കാണപ്പെടുന്ന ഒരു ലീഫും ഇവിടെയും കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഒരു മാനിൻ്റെ മുകളിൽ ബ്യൂട്ടിഫുള്ളായിട്ട് കൊമ്പുകൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് നിൽക്കുന്നതായിട്ട്. അതുകൊണ്ടാണ് സ്റ്റാഗോൺ ഫേൺ എന്ന് പറയുന്ന വെറൈറ്റി. Then നമുക്ക് ബോട്ടണിയിൽ അവതരിപ്പിച്ച ഒരു പ്ലാന്റാണ് എയർ പ്ലാന്റ്സ് എന്ന് പറയുന്ന ഒരെനം. ഈ എയർ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് മണ്ണ് ആവശ്യമില്ല, എയറിൽ ഹാങ് ചെയ്ത് തന്നെ വളരുന്ന പ്ലാന്റാണ്. ടിലാൻഷ്യ എന്നാണ് ഫ്ലവർ ഈ പ്ലാന്റിൻ്റെ പേര് പറയുന്നത്. ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റും കൂടെയാണിത്. ഈ എക്സിബിഷനിൽ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിലെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്ത ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ ഇൻസെക്ടിവോറസ് പ്ലാന്റ്സും അതുപോലെ തന്നെ സ്റ്റാഗോൺ ഫണ്ട് വെറൈറ്റീസും പിന്നെ നമുക്ക് ഈ ഭാഗത്ത് കാണപ്പെടുന്ന ഓർക്കിഡ്സിൻ്റെ കുറച്ച് സ്പെഷ്യൽ വെറൈറ്റീസുമാണ്. ഓർക്കിഡ്സ് പൊതുവെ എല്ലാവരും ഫ്ലവർ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വളർത്തിയ ഫെലനോപ്സിസ്, ഡെൻഡ്രോബിയം, വാൻഡ, മൊക്കാറ എന്നീ വെറൈറ്റിയിൽ കാണപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ എക്സിബിഷനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Blanket, bedsheet, pillow അറുപത്തി ഒൻപത് രൂപയ്ക്ക്. നൈറ്റി, ലെഗിൻസ്, ഷാൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies T shirt, skirt, palazzo അറുപത്തി ഒൻപത് രൂപയ്ക്ക്. നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് പില്ലോ കവർ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Men's T shirt, men's track pant, men's shorts അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ലുങ്കി, കാവി, കൈലി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ഇതിനെല്ലാം പുറമെ നൂറിൽ പരം ഫാഷനബിൾ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Irinjalakuda, Kanjirappally.